ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് മാലിന്യം എന്ന് പറയുന്നത്. എവിടെ മാലിന്യം വലിച്ചെറിയരുതെന്ന് പറയുന്നു, അവിടെ തന്നെ മാലിന്യം വലിച്ചെറിയുന്ന ഒരു ജനതയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മളോട് ഒപ്പം സംസാരിക്കുന്നത് നമ്മുടെ പ്രിയങ്കരിയായ manjeriയുടെ ചെയർപേഴ്സൺ സുബൈദ മാം ആണ്. അപ്പോൾ മാലിന്യം എങ്ങനെയെല്ലാം തടയാം, ഇതിനെതിരെ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് മാം നമുക്ക് പറഞ്ഞു തരുന്നതാണ്.
സംസ്ഥാനത്ത് മാർച്ച് 30-ന് മാലിന്യമുക്ത നവകേരളത്തിൻ്റെ ഭാഗമായി പ്രഖ്യാപനം നടത്തി, ജില്ലാതലത്തിലും നടത്തി, manjeri നഗരസഭയും നടത്തി. എങ്കിലും ഇപ്പോഴും ജനങ്ങൾ ഇത് മനസ്സിലാക്കാതെ ഇപ്പോഴും വലിച്ചെറിയുന്നൊരു സമ്പ്രദായം കാണപ്പെടുന്നു. manjeriയെ സംബന്ധിച്ചിടത്തോളം 1 ലക്ഷത്തിലധികം പോപ്പുലേഷനിലെ ജനങ്ങൾ താമസിക്കുന്നൊരു മുനിസിപ്പാലിറ്റിയാണ് manjeri മുനിസിപ്പാലിറ്റി. എങ്കിലും നമ്മൾ ഒരു പരിധിവരെ കണ്ടമാനം വേസ്റ്റ് കുന്നുകൂടി നിന്നിരുന്ന പല സ്ഥലങ്ങളും ഉണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ നല്ല ക്ലീനാക്കി മാറ്റാൻ നഗരസഭയ്ക്ക് സാധിച്ചിട്ടുണ്ട്. 100ഓളം ഹരിതകർമ്മസേനയെ നഗരസഭ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. അതായത് ഈ ഹരിതകർമ്മസേന വീട്ടിൽ പോയി മാലിന്യം, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എടുത്തു കൊണ്ട് വേർതിരിച്ച് കൊടുക്കുന്നൊരു സമ്പ്രദായം നഗരസഭ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം 1 കോടി രൂപയോളം നഗരസഭയ്ക്ക് ഇതിന് ചെലവ് വരുന്നുണ്ട്. എങ്കിലും ഇപ്പോഴും പല ആളുകളും ഇതിൽ നിന്ന് മാറി നിൽക്കുന്നൊരു സമ്പ്രദായമാണ് കാണപ്പെടുന്നത്. എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്തമാണ് സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത് തന്നെ. പക്ഷേ ജനങ്ങൾ ഇപ്പോഴും അതിൽ ബോധവാന്മാരല്ല. എങ്കിലും എല്ലാ നഗരസഭകളും സംസ്ഥാനത്തൊട്ടാകെ ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോഴും നമുക്ക് ഇതിനൊരു പരിഹാരം എന്ന നിലയ്ക്ക് നഗരസഭ ഇത് മാലിന്യം വലിച്ചെറിയുന്നവരെ കണ്ടെത്തുകയും അത് ആ വലിച്ചെറിയുന്ന വാഹനത്തിൻ്റെ നമ്പർ കണ്ടെത്തുകയോ അത് വ്യക്തമായി നഗരസഭയ്ക്ക് ബോധ്യപ്പെടുത്തി തരികയാണെങ്കിൽ ഈ വ്യക്തികളിൽ നിന്ന് നല്ലൊരു ഫൈന് നമ്മൾ ഈടാക്കുകയും ആ ഫൈനിൻ്റെ ആ ഭാഗം ഈ പറഞ്ഞു തരുന്ന ആളുകൾക്ക് നമ്മൾ കൊടുക്കാനും തീരുമാനം. ഇത് സർക്കാർ തീരുമാനമാണ്. ആ തീരുമാനം manjeri നഗരസഭയും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. എങ്കിലും ഇപ്പോൾ മുക്കാ ഭാഗവും ഞങ്ങൾക്ക് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി ചെറിയ കുറച്ച് ഭാഗങ്ങൾ, അതായത് ടൗണിലെ ചില ഭാഗങ്ങളിലാണ് ഇപ്പോഴും വലിച്ചത്. അതും നഗരസഭ അടിയന്തരമായിട്ട് ഒഴിവാക്കാനുള്ള നടപടി തുടർന്നുകൊണ്ടിരിക്കുകയാണ്.